Fr.Philip Kaviyil, ഇവിടെ ഡ്രാക്കോണിയൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്.
കെട്ടുകഥകൾ അല്ല കെട്ടുകഥകൾ പ്രചരിപ്പിച്ചിട്ട് അത് വഖഫിനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
അല്ല, ഒരു സെക്കൻഡ്. Fr.Philip Kaviyil ഡ്രാക്കോണിയൻ എന്നായിരുന്നില്ലേ എന്ന് പറഞ്ഞത്?
ഡ്രാക്കോണിയൻ.
waqf എന്ന് പറയുന്നത് അത് ഇസ്ലാം മത വിശ്വാസികൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീക്കി വെക്കുന്ന മുതലാണ് waqf.
കിരൺ റിജിജു എന്ന് പറഞ്ഞിരുന്നു ഡ്രാക്കോണിയൻ ലോ എന്നാണ് പറഞ്ഞത്. അത് ഏതിനെയാണെന്ന് അറിയാമല്ലോ, സെക്ഷൻ 40 ആണ്. അതായത് ക്രൂരമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നു സെക്ഷൻ 40 അനുസരിച്ച് ഏത് ഭൂമിയും ഇരുട്ടി വെളുക്കുമ്പോൾ അത് വഖഫ് ഭൂമിയാക്കി മാറ്റുന്നത്.
അവിടെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ കൊണ്ടുവന്ന് അതിൽ ഇടപെടാൻ അവസരം ഉണ്ടാക്കുന്നത്? അത് ദുരുദ്ദേശമല്ലേ?
ആ ഒരു പ്രയോഗം കത്തോലിക്ക കോൺഗ്രസ് അതിനെ ന്യായീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ഏതെങ്കിലും ആയിട്ടുണ്ടോ മഞ്ജുഷേ?
Father Philip Kaviyil, Father Philip Kaviyil.
ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഭൂമി അങ്ങനെ ആയിട്ടുണ്ടോ? മഞ്ജുഷ വെറുതെ തെറ്റിദ്ധരിപ്പിക്കല്ലേ പ്ലീസ്. ഏതെങ്കിലും ഒരു ഭൂമി, നിങ്ങൾ 9 ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയുടെ കഥ പറഞ്ഞു.
അതായത് ഞാൻ ആദ്യ ഭാഗം പറയുന്നത് കേട്ടില്ല, അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. അതായത് waqf ബോർഡിലെ നിയമങ്ങൾ ഈ നാടിലെ ഭരണഘടനയ്ക്ക് വിധേയമാക്കണമെന്നുള്ളതിന് രണ്ട് പക്ഷമില്ല, അതിൽ ഞങ്ങൾ അനുകൂലിക്കുന്നു. അതേസമയം മുസ്ലിം മതസമുദായത്തിൻ്റെ ന്യൂനപക്ഷ അവകാശങ്ങളെ അംഗീകരിക്കുകയും ചെയ്യണം, അതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയ്ക്കാണ് പ്രാധാന്യം. ഭരണഘടനാപരമായ നിയമങ്ങളാണ് ഈ നാട്ടിലെ പൊതുസമൂഹം അനുസരിക്കേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ട് പൊതുസമൂഹം മുഴുവൻ ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഉദാഹരണത്തിന് ക്രൈസ്തവർക്ക് കാനൻ ലോ ഉണ്ട്. ഈ കാനൻ ലോ ഞങ്ങൾ ക്രൈസ്തവരെ ബാധിക്കുന്നുള്ളൂ. അത് ഹിന്ദുക്കളായ സഹോദരങ്ങളെയും മുസ്ലിങ്ങളെയും ബാധിക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് നമ്മൾ ജീവിക്കാനാണ് നമ്മളുടെയൊക്കെ ശ്രദ്ധ. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് ചേരാത്ത എന്തെങ്കിലും ഈ waqf നിയമത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിൽ തെറ്റില്ല. ഈ നിയമങ്ങൾ പരിശോധിക്കുമ്പോൾ പല കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സ്റ്റാലിൻ ദേവൻ സാറിനെ പോലെ ഈ കാര്യത്തിൽ ആധികാരികമായി പറയുവാൻ ഇന്ന് ഈ കേരളത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹം അത് ആദ്യമേ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ 40-ാം വകുപ്പിൻ്റെ കാര്യമാണ് എന്നോട് ചോദിച്ചത്. നമ്മളുടെ ആരുടെയെങ്കിലും ഒരു സ്വത്ത് waqf ബോർഡ് പറയുകയാണ്, ഇത് ഇത്ര വർഷം 500 വർഷങ്ങൾക്ക് മുമ്പ് waqf ബോർഡിന് വേണ്ടി എഴുതി കൊടുത്തതാണ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയായിട്ട് വരികയാണ്. സാധാരണഗതിയിൽ ഒരു വസ്തുവിന്മേൽ തർക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ തെളിയിക്കേണ്ടത് ഇത് നമ്മുടെ വസ്തുവാണ് എന്നാണ് തെളിയിക്കേണ്ടത്. പക്ഷേ ഇവിടെ waqf നിയമം അനുസരിച്ച് waqf ബോർഡ് ഒരു സ്വത്തിന്മേൽ അവകാശവാദം ഉന്നയിച്ചാൽ അത് ആ waqf ബോർഡിൻ്റേതല്ല എന്ന് നമ്മൾ തെളിയിക്കേണ്ടി വരും. 500 വർഷം മുമ്പത്തെ ഒരു കാര്യം നമുക്ക് എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? ഇത് ഞാൻ പറയുന്നത് തെറ്റുണ്ട്, നിങ്ങൾ എന്നെ തിരുത്തണം. അതുപോലെ waqf നിയമങ്ങൾ, waqf ബോർഡിൻ്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം ജൂറിസ്പ്രുഡൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് സ്റ്റാലിൻ ദേവൻ സാർ പറഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതായത് ശരീഅത്ത് നിയമങ്ങളാണ് അവിടെ ബാധകമായിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ അത് മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നതായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഈ ശരീഅത്ത് നിയമങ്ങൾ ഫോളോ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് നീതിയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ അല്ലല്ല, ഇതിലിപ്പോൾ ഷാക്കി ഇവിടെ കാര്യം, ഷാക്കിർ ഇവിടെ പറഞ്ഞ കാര്യം, വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളായ ആളുകളെ വെച്ചുകൊണ്ട് എന്ത് ഭരണമാണ് നടത്താൻ പോകുന്നത് എന്നാണ്.
എനിക്ക് പറയാനുള്ളത് ഈ ബില്ല് ഭേദഗതി അവതരിപ്പിക്കുമ്പോൾ
അത് വഖഫിന്റെ നിർവചനത്തെ പോലും നശിപ്പിക്കുന്ന രീതിയിലായി പോയി എന്നാണ്. പക്ഷേ ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് ഞാനത് ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും അമുസ്ലിങ്ങൾ വരുന്നത് എന്നതിന് അദ്ദേഹം ഉത്തരമായിട്ട് പറഞ്ഞത്, ഈ വഖഫ് ബോർഡും വഖഫ് കൗൺസിലും എന്ന് പറയുന്നത് വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷകർ കൂടിയാണ്. നിരവധി വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ആ വഖഫ് ബോർഡിൽ ഇരിക്കുന്നവരുടെ കൊള്ളരുതായ്മകൾ കൊണ്ടാണ്. അപ്പോൾ ആ വഖഫ് ബോർഡിന്റെ ഘടന തന്നെ മാറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ അമുസ്ലിങ്ങളെ പോലും അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഇതിലുള്ള ന്യായീകരണം. അത് താങ്കൾക്ക് യോജിപ്പ് പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ, അതോ ഇക്കാര്യത്തിൽ ഷാക്കിർ പറയുന്നതാണോ ശരി, അവിടെ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയാകരുത് ഈ മാറ്റമെന്ന്?
ശരി, അല്ല, വഖഫ് ബോർഡില് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഈ waqf ബോർഡ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതത്തിന്റെ മാത്രമല്ലല്ലോ. waqf ബോർഡ് എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ മെഷീനറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു മുസ്ലിം സമുദായത്തിന്റെ ഒരു ഭരണ സംവിധാനം അല്ലല്ലോ അത്.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ ഫാദറിനോട്, ചോദ്യം ചോദിക്കട്ടെ
ഞാൻ പറയുന്നത് തെറ്റുണ്ടെ തിരുത്തുക. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മിഷനറിയുടെ ഭാഗമാണ് waqf ബോർഡ് അല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഫാദറിനോട് ചോദ്യം ചോദിക്കട്ടെ, അതുകൂടി കൂട്ടി പറയോ? അല്ല, നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ
ശരി, അതിനകത്ത് അമിത്ഷാ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് വഖഫിൽ അല്ലല്ല, വഖഫിൽ അമുസ്ലിങ്ങൾ ഇല്ല, മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നെ കേൾക്കാമോ?
പക്ഷേ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ്, അവിടെ അമുസ്ലിങ്ങളുമുണ്ട്.
ഫാദറിനോട് മഞ്ജുഷ, ഞാൻ ഫാദറിനോട് ചോദ്യം ചോദിക്കട്ടെ?
അതാണ് അമിത്ഷാ നൽകിയ വിശദീകരണം.